بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين.
الحمد لله رب العالمين.
اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
الحج عرفة.
الحج عرفة.
ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം അറഫയാണ്.
ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം അറഫയാണ്.
അറഫ എന്ന് പറഞ്ഞാൽ
അറഫ എന്ന് പറഞ്ഞാൽ
തിരിച്ചറിഞ്ഞു എന്നാണതിൻ്റെ അർത്ഥം.
തിരിച്ചറിഞ്ഞു എന്നാണ് ഇതിൻ്റെ അർത്ഥം.
അത് മക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തിൻ്റെ പേരാണ്.
അത് മക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തിൻ്റെ പേരാണ്.
ആദം നബിയും ഹവ്വാ ബീവിയും
ആദം നബിയും ഹവ്വാ ബീവിയും
സ്വർഗത്തിൽ നിന്നിറങ്ങിയതിനു ശേഷം അവർ സംഗമിക്കുന്ന ഇടമാണ് അറഫ എന്നാണ് പറയപ്പെടുന്നത്.
സ്വർഗത്തിൽ നിന്നിറങ്ങിയതിനു ശേഷം അവർ സംഗമിക്കുന്ന ഇടമാണ് അറഫ എന്നാണ് പറയപ്പെടുന്നത്.
ഇബ്രാഹിം അലിഹിസലാം, ഇസ്മായിൽ നബി അലിഹിസലാം അവരുടെ ത്യാഗങ്ങൾ സ്മരിക്കുന്ന ഇടം കൂടിയാണ് അറഫ.
ഇബ്രാഹിം അലിഹിസ്സലാം, ഇസ്മായിൽ നബി അലിഹിസ്സലാം അവരുടെ ത്യാഗങ്ങൾ സ്മരിക്കുന്ന ഇടം കൂടിയാണ് അറഫ.
മക്കയിലെ എല്ലായിടങ്ങളും
മക്കയിലെ എല്ലായിടങ്ങളും
മസ്അയും മതാഫും മിനയും എല്ലാം ധാരാളം ചരിത്രങ്ങൾ അന്തിയിറങ്ങുന്ന സ്ഥലമാണ്.
മസ്അയും മതാഫും മിനയും എല്ലാം ധാരാളം ചരിത്രങ്ങൾ അന്തിയിറങ്ങുന്ന സ്ഥലമാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇബ്രാഹിം ഇസ്മായിൽ അലിഹിമസ്സലാം അവരുടെ ചരിത്രമാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇബ്രാഹിം ഇസ്മായിൽ അലിഹിമസ്സലാം അവരുടെ ചരിത്രമാണ്.
അറഫ ദിനം
അറഫ ദിനം
മുഅ്മിനീങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ലക്ഷക്കണക്കിന് ആളുകളാണ് അറഫയിൽ സംഗമിക്കുന്നത്.
മുഅ്മിനീങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ലക്ഷക്കണക്കിന് ആളുകളാണ് അറഫയിൽ സംഗമിക്കുന്നത്.
30 ലക്ഷം അതിലധികമോ പേരാണ് ഈ വർഷം അറഫയിൽ സംഗമിക്കുന്നത്.
30 ലക്ഷം അതിലധികമോ പേരാണ് ഈ വർഷം അറഫയിൽ സംഗമിക്കുന്നത്.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പ് തന്നെ ഹജ്ജ് കർമ്മങ്ങളുണ്ട്.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പ് തന്നെ ഹജ്ജ് കർമ്മങ്ങളുണ്ട്.
അപ്പോൾ അന്ന് മുതലേ ഈ ഹജ്ജിൻ്റെ പല രീതിയിലുള്ള കർമ്മങ്ങൾ നടന്നു വരികയും ഈ സ്ഥലങ്ങളിലെല്ലാം ആളുകൾ സംഗമിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ അന്ന് മുതലേ ഈ ഹജ്ജിൻ്റെ പല രീതിയിലുള്ള കർമ്മങ്ങൾ നടന്നു വരികയും ഈ സ്ഥലങ്ങളിലെല്ലാം ആളുകൾ സംഗമിക്കുകയും ചെയ്യുന്നുണ്ട്.
അറഫാ ദിനത്തിന് വലിയ പ്രാധാന്യമുണ്ട്.
അറഫാ ദിനത്തിന് വലിയ പ്രാധാന്യമുണ്ട്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹായിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, മിൻ യൗമിൻ അക്സറു മിൻ അൻ യഅതിഖ അല്ലാഹു ഫീഹി അബീദൻ മിനന്നാർ
ആയിഷ ബീവി റളിയല്ലാഹു അൻഹായിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, മിൻ യൗമിൻ അക്സറു മിൻ അൻ യഅതിഖല്ലാഹു ഫീഹി അബീദൻ മിനന്നാർ
മിൻ യൗമി അറഫ.
മിൻ യൗമി അറഫ.
അറഫാ ദിനത്തെക്കാൾ അല്ലാഹു തആല നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്ന വേറെ ഒരു ദിവസം ഇല്ല.
അറഫാ ദിനത്തെക്കാൾ അല്ലാഹു തആല നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്ന വേറെ ഒരു ദിവസം ഇല്ല.
വഅന്നഹു ലയദ്നു സുമ്മ യുബാഹി ബിഹിമുൽ മലായിക ഫയഖൂൽ മാ അറാദ ഹഉലാഇ ഇഷ്ഹദു മലായികതി അന്നി ഖദ് ഗഫർതു ലഹും.
വഅന്നഹു ലയദ്നു ثم യുബാഹി ബിഹിമുൽ മലായിക ഫയഖൂൽ മാ അറാദ ഹഉലാഇ അഷ്ഹദു മലായികതി അന്നി ഖദ് ഗഫർതു ലഹും.
അല്ലാഹു സുബ്ഹാനഹു തആലയുടെ കാരുണ്യം ജനങ്ങളോട് കൂടുതൽ ഇറങ്ങി വരുന്നൊരു സമയമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം ജനങ്ങളോട് കൂടുതൽ ഇറങ്ങി വരുന്നൊരു സമയമാണ്.
മലായിക്കത്തിനോട് അല്ലാഹു തആല ചോദിക്കും, എന്തിനാണ് ഇക്കൂട്ടർ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്?
മലായികത്തിനോട് അല്ലാഹു തആല ചോദിക്കും, എന്തിനാണ് കൂട്ടർ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്?
അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറയും.
അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറയും.
അറഫ നോമ്പ് ഹാജിമാരല്ലാത്തവർക്ക് അറഫയുടെ ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്താണ്.
അറഫ നോമ്പ് ഹാജിമാരല്ലാത്തവർക്ക് അറഫയുടെ ദിവസം നോമ്പ് നോൽക്കൽ സുന്നത്താണ്.
അത് ദുൽഹിജ്ജ 9-നാണ്.
അത് ദുൽഹിജ്ജ 9-നാണ്.
അപ്പം മക്കയിൽ അറഫ ദിനം നാളെയാണ്, നമുക്ക് മറ്റന്നാളാണ്.
അപ്പോൾ മക്കയിൽ അറഫ ദിനം നാളെയാണ്, നമുക്ക് മറ്റന്നാളാണ്.
അപ്പോൾ നാളെയാണോ നോമ്പ് നോൽക്കേണ്ടത്, മറ്റന്നാളാണോ എന്നിങ്ങനെ എല്ലാവരും സംശയങ്ങൾ ചോദിക്കും.
അപ്പോൾ നാളെയാണോ നോമ്പ് നോൽക്കേണ്ടത് മറ്റന്നാളാണോ എന്നിങ്ങനെ എല്ലാവരും സംശയങ്ങൾ ചോദിക്കും.
നാളെ നോമ്പ് നോൽക്കാം, 1 മുതലേ സുന്നത്തുണ്ട്, 8-ന് പ്രത്യേകവും സുന്നത്തുണ്ട്.
നാളെ നോമ്പ് നോൽക്കാം, 1 മുതലേ സുന്നത്തുണ്ട്, 8-ന് പ്രത്യേകവും സുന്നത്തുണ്ട്.
നമുക്ക് എപ്പോഴാണോ 9 അന്നാണ് നാം നോമ്പ് നോൽക്കേണ്ടത്.
നമുക്ക് എപ്പോഴാണോ 9 അന്നാണ് നാം നോമ്പ് നോൽക്കേണ്ടത്.
നമ്മളിപ്പോൾ ജുമുഅ നിസ്കരിച്ചു.
നമ്മളിപ്പോൾ ജുമുഅ നിസ്കരിച്ചു.
മക്കയിലുള്ളവർക്ക് ജുമുഅയുടെ സമയമായിട്ടില്ല, അവർക്ക് സമയമാകുന്നേ ഉള്ളൂ.
മക്കയിലുള്ളവർക്ക് ജുമുഅയുടെ സമയമായിട്ടില്ല, അവർക്ക് സമയമാകുന്നേ ഉള്ളൂ.
അവിടുത്തെ സമയം നോക്കിയല്ല നമ്മൾ നിസ്കരിക്കുന്നത്, അവിടുത്തെ ദിവസം നോക്കിയല്ല നമ്മൾ നോമ്പ് നോൽക്കുന്നത്.
അവിടുത്തെ സമയം നോക്കിയല്ല നമ്മൾ നിസ്കരിക്കുന്നത്, അവിടുത്തെ ദിവസം നോക്കിയല്ല നമ്മൾ നോമ്പ് നോൽക്കുന്നത്.
അത് ഓരോ നാട്ടിലും സൂര്യൻ കറങ്ങിയെത്തുന്നതനുസരിച്ചും ചന്ദ്രൻ വെളിപ്പെടുന്നതനുസരിച്ചും ഉള്ള സമയം അനുസരിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്.
അത് ഓരോ നാട്ടിലും സൂര്യൻ കറങ്ങിയെത്തുന്നതനുസരിച്ചും ചന്ദ്രൻ വെളിപ്പെടുന്നതനുസരിച്ചും ഉള്ള സമയം അനുസരിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്.
അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സുഇല അൻ സൗമി യൗമി അറഫ.
അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സുഇല അൻ സൗമി യൗമി അറഫ.
അറഫാ ദിനത്തിൽ നോമ്പ് നോക്കുന്നതിനെപ്പറ്റി ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ.
അറഫാ ദിനത്തിൽ നോമ്പ് നോക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ.
കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ദോഷങ്ങൾ അതുകൊണ്ട് പൊറുക്കുന്നതാണ് എന്ന്.
കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ദോഷങ്ങൾ അതുകൊണ്ട് പൊറുക്കുന്നതാണ് എന്ന്.
ദുആക്ക് കൂടുതൽ ഉത്തരം കിട്ടുന്ന ഒരു ദിവസമാണ്.
ദുആക്ക് കൂടുതൽ ഉത്തരം കിട്ടുന്ന ഒരു ദിവസമാണ്.
ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ.
ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ.
അറഫ കെ ദിൻ കി ദുആ സബ്സെ ബെഹ്തരീൻ ദുആ ഹെ.
അറഫ കെ ദിൻ കി ദുആ സബ്സെ ബെഹ്തരീൻ ദുആ ഹെ.
അറഫയുടെ ദിവസത്തെ ദുആ ഏറ്റവും നല്ല ദുആയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അറഫയുടെ ദിവസത്തെ ദുആ ഏറ്റവും നല്ല ദുആയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
യഹാ അറഫ കെ ദിൻ ഷാം മേ മഗ്രിബ് അസർ കെ ബാദ് ഖുസൂസി ദുആ കി ഇന്തിസാം കിയാ ഹെ.
യഹാ അറഫ കെ ദിൻ ശാം മേ മഗ്രിബ് അസർ കെ ബാദ് ഖുസൂസി ദുആ കി ഇന്തിസാം കിയാ ഹെ.
അറഫന്റെ ദിവസം അസറിന് ശേഷം പ്രത്യേകമായ ദുആ മജ്ലിസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അറഫന്റെ ദിവസം അസറിന് ശേഷം പ്രത്യേകമായ ദുആ മജ്ലിസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നോമ്പ് തുറക്കാനുള്ള സൗകര്യവും ഇവിടെ ഉണ്ടായിരിക്കും എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.
നോമ്പ് തുറക്കാനുള്ള സൗകര്യവും ഇവിടെ ഉണ്ടായിരിക്കും എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.
വിശുദ്ധ ഖുർആനിൽ വശാഹിദിൻ വ മഷ്ഹൂദ് എന്ന് പറഞ്ഞിട്ടുള്ളത് അറഫയെക്കുറിച്ചാണെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വിശുദ്ധ ഖുർആനിൽ വശാഹിദിൻ വ മഷ്ഹൂദ് എന്ന് പറഞ്ഞിട്ടുള്ളത് അറഫയെക്കുറിച്ചാണെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഹദീസിൽ പറയുന്നത് ഇങ്ങനെയാണ്.
ഹദീസിൽ പറയുന്നത് ഇങ്ങനെയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ യൗമുൽ മൗഊദു യൗമുൽ ഖിയാമ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ യൗമുൽ മൗഊദു യൗമുൽ ഖിയാമ
വൽ യൗമുൽ മഷ്ഹൂദു യൗമു അറഫ.
വൽ യൗമുൽ മഷ്ഹൂദു യൗമു അറഫ.
യൗമുൽ മൗഊദ് എന്ന് പറയുന്നത് ഖിയാമത്തിൻ്റെ ദിവസമാണ്.
യൗമുൽ മൗഊദ് എന്ന് പറയുന്നത് ഖിയാമത്തിന്റെ ദിവസമാണ്.
മഷ്ഹൂദ് എന്ന് പറയുന്നത് അറഫയുടെ ദിവസമാണ്.
മഷ്ഹൂദ് എന്ന് പറയുന്നത് അറഫയുടെ ദിവസമാണ്.
നബിതങ്ങളുടെ ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജ്, ഹിജ്റയ്ക്കു ശേഷമുള്ള ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജാണ് നബിതങ്ങളുടെ ഹജ്ജ്.
നബിതങ്ങളുടെ ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജ് ഹിജ്റയ്ക്ക് ശേഷമുള്ള ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജാണ് നബിതങ്ങളുടെ ഹജ്ജ്.
അത് വഫാത്തിൻ്റെ തൊട്ട് മുമ്പത്തെ വർഷം നടന്ന ഹജ്ജാണ്.
അത് വഫാത്തിന്റെ തൊട്ട് മുമ്പത്തെ വർഷം നടന്ന ഹജ്ജാണ്.
അതുകൊണ്ട് ഹജ്ജത്തുൽ വദാ എന്നാണ് ആ ഹജ്ജിനെ പറയുന്നത്.
അതുകൊണ്ട് ഹജ്ജത്തുൽ വദാ എന്നാണ് ആ ഹജ്ജിനെ പറയുന്നത്.
വിടയുടെ ഹജ്ജ് എന്നാണ് മലയാളത്തിൽ പറയുക.
വിടയുടെ ഹജ്ജ് എന്നാണ് മലയാളത്തിൽ പറയുക.
1.25 ലക്ഷം ആളുകളാണ് അന്ന് അവിടെ ഒരുമിച്ച് കൂടിയത്.
1.25 ലക്ഷം ആളുകളാണ് അന്ന് അവിടെ ഒരുമിച്ച് കൂടിയത്.
അക്കാലഘട്ടത്തിലെ ജനസംഖ്യയുടെ തോതനുസരിച്ച് 1.25 ലക്ഷം എന്ന് പറയുന്നത് വലിയ ഒരു സംഖ്യയാണ്.
അക്കാലഘട്ടത്തിലെ ജനസംഖ്യയുടെ തോതനുസരിച്ച് 1.25 ലക്ഷം എന്ന് പറയുന്നത് വലിയ ഒരു സംഖ്യയാണ്.
ഊർണ താഴ്വരയിൽ വെച്ച് ഖസ്വാ എന്ന് പറയുന്ന കുതിരയുടെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അറഫയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തത്.
ഊർണ താഴ്വരയിൽ വെച്ച് ഖസ്വാ എന്ന് പറയുന്ന കുതിരയുടെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അറഫയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്തത്.
ലോകപ്രശസ്തമായ ഒരു പ്രഭാഷണമാണത്.
ലോകപ്രശസ്തമായ ഒരു പ്രഭാഷണമാണത്.
ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു ആ അറഫയിലെ നബിതങ്ങളുടെ പ്രഭാഷണം എന്ന് പറയുന്നത്.
ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു ആ അറഫയിലെ നബിതങ്ങളുടെ പ്രഭാഷണം എന്ന് പറയുന്നത്.
ഇന്ന ദിമാഅക്കും വ അംവാലക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫി ഷഹരിക്കും ഹാദാ ഫി ബലദിക്കും ഹാദാ.
ഇന്ന ദിമാഅക്കും അംവാലക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ.
ഇന്നത്തെ ദിവസം എത്ര പവിത്രമാണ്, ഈ ദിവസം, ഈ മാസം എത്ര പവിത്രമാണ്, ഈ മക്ക എന്ന് പറയുന്ന ദേശം എത്ര പവിത്രമാണ്.
ഇന്നത്തെ ദിവസം എത്ര പവിത്രമാണ്, ഈ ദിവസം, ഈ മാസം എത്ര പവിത്രമാണ്, ഈ മക്ക എന്ന് പറയുന്ന ദേശം എത്ര പവിത്രമാണ്.
ഈ ദേശത്തിൻ്റെയും മാസത്തിൻ്റെയും ദിനത്തിൻ്റെയും പവിത്രത പോലെ നിങ്ങളുടെ രക്തത്തിനും നിങ്ങളുടെ സമ്പത്തിനും അഭിമാനത്തിനും പവിത്രതയുണ്ട് എന്ന് പ്രഖ്യാപിച്ച ഒരു ദിവസം.
ഈ ദേശത്തിൻ്റെയും മാസത്തിൻ്റെയും ദിനത്തിൻ്റെയും പവിത്രത പോലെ നിങ്ങളുടെ രക്തത്തിനും നിങ്ങളുടെ സമ്പത്തിനും അഭിമാനത്തിനും പവിത്രതയുണ്ട് എന്ന് പ്രഖ്യാപിച്ച ഒരു ദിവസം.
ആ പ്രഖ്യാപനമാണ് ലോകത്ത് ഇന്നും നമ്മുടെ മുന്നിൽ വലിയ ഒരു സന്ദേശമായി നിലകൊള്ളുന്നത്.
ആ പ്രഖ്യാപനമാണ് ലോകത്ത് ഇന്നും നമ്മുടെ മുന്നിൽ വലിയ ഒരു സന്ദേശമായി നിലകൊള്ളുന്നത്.
രക്തത്തിന് വിലയില്ലാത്തൊരു കാലം, മനുഷ്യൻ്റെ ജീവന് വിലയില്ലാത്തൊരു കാലം, ബോംബുകൾ വർഷിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെയും ഉമ്മമാരെയും വൃദ്ധന്മാരെയും നിഷ്ഠൂരം വധിക്കുന്നത് മാസങ്ങളായി തുടരുന്ന, കൊല്ലങ്ങളായി തുടരുന്നൊരു കാലം, അത് നോക്കി നിൽക്കാൻ കഴിവുറ്റവർക്ക് കഴിയുന്ന ഒരു കാലം എന്ന് പറയുന്നത് അറഫാ ദിനത്തിൻ്റെ മഹത്തായ സന്ദേശത്തെ നമ്മുടെ മുന്നിൽ, ആ സന്ദേശം കണ്ട് നാം നാണിച്ച് തലകുനിക്കേണ്ട ഒരു സമയം.
രക്തത്തിന് വിലയില്ലാത്തൊരു കാലം, മനുഷ്യന്റെ ജീവന് വിലയില്ലാത്തൊരു കാലം, ബോംബുകൾ വർഷിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെയും ഉമ്മമാരെയും വൃദ്ധന്മാരെയും നിഷ്ഠൂരം വധിക്കുന്നത് മാസങ്ങളായി തുടരുന്ന, കൊല്ലങ്ങളായി തുടരുന്നൊരു കാലം, നോക്കി നിൽക്കാൻ കഴിവുറ്റവർക്ക് കഴിയുന്ന ഒരു കാലം എന്ന് പറയുന്നത് അറഫാ ദിനത്തിന്റെ മഹത്തായ സന്ദേശത്തെ നമ്മുടെ മുന്നിൽ ആ സന്ദേശം കണ്ട് നാം നാണിച്ച് തലകുനിക്കേണ്ട ഒരു സമയം.
അഭിമാനത്തിനും രക്തത്തിനും സമ്പത്തിനും
അഭിമാനത്തിനും രക്തത്തിനും സമ്പത്തിനും
മഹത്തായ പവിത്രതയുണ്ട് എന്ന ഒരു സന്ദേശമാണ് അറഫായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്.
മഹത്തായ പവിത്രതയുണ്ട് എന്ന ഒരു സന്ദേശമാണ് അറഫായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ സാമ്പത്തിക ചൂഷണത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ഒരു സന്ദേശമാണ് നബി തങ്ങൾ അന്ന് നൽകിയിട്ടുള്ളത്.
അതുപോലെ സാമ്പത്തിക ചൂഷണത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ഒരു സന്ദേശമാണ് നബി തങ്ങൾ അന്ന് നൽകിയിട്ടുള്ളത്.
വരിബൽ ജാഹിലിയ്യത്തി മൗദൂഅ, ജാഹിലിയ കാലത്ത് അനുവർത്തിച്ചു വന്നിട്ടുള്ള പലിശ ഇടപാടുകൾ ഇന്നു മുതൽ സമ്പൂർണമായി ഇല്ലാതാക്കിയിരിക്കുന്നു.
വരിബൽ ജാഹിലിയ്യത്തി മൗദൂഅ, ജാഹിലിയ്യ കാലത്ത് അനുവർത്തിച്ചു വന്നിട്ടുള്ള പലിശ ഇടപാടുകൾ ഇന്നു മുതൽ സമ്പൂർണമായി ഇല്ലാതാക്കിയിരിക്കുന്നു.
ഇനി പലിശ പാടില്ല.
പലിശ പാടില്ല.
വഅവ്വലു റിബൻ അളഉ മിൻ
വഅവ്വലു റിബൻ അളഉ മിൻ റിബ
റിബ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്.
അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്.
എൻ്റെ എളാപ്പയായ അബ്ബാസിൻ്റെ പലിശക്കച്ചവടമുണ്ടായിരുന്നു.
എൻ്റെ എളാപ്പയായ അബ്ബാസിന്റെ പലിശ കച്ചവടമുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് കൊടുക്കാനുള്ള മുഴുവൻ പലിശയും ഞാനിപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നു.
അദ്ദേഹത്തിന് കൊടുക്കാനുള്ള മുഴുവൻ പലിശയും ഞാനിപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നു.
ആരും ഇനി പലിശ കൊടുക്കേണ്ടതില്ല.
ആരും ഇനി പലിശ കൊടുക്കേണ്ടതില്ല.
ഇനി അങ്ങോട്ട് എല്ലാവരും ഇതുപോലെ തന്നെ പലിശയ്ക്ക് വേണ്ടി കടം കൊടുത്തവർ പലിശ വാങ്ങാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചത് ഇന്ന് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധികളുടെ കാരണം നമുക്കറിയാം പലിശാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയാണ്.
എല്ലാവരും ഇതുപോലെ തന്നെ പലിശയ്ക്ക് വേണ്ടി കടം കൊടുത്തവർ പലിശ വാങ്ങാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചത് ഇന്ന് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധികളുടെ കാരണം നമുക്കറിയാം, പലിശാധിഷ്ഠിത സമ്പദ്
ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥിതി എന്ന് പറയുന്നത് ലാഭനഷ്ടക്കൂറാണ്, ലാഭത്തിലും നഷ്ടത്തിലും കൂറാകുന്നതാണ്.
ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥിതി എന്ന് പറയുന്നത് ലാഭനഷ്ട കൂറാണ്. ലാഭത്തിലും നഷ്ടത്തിലും കൂറാകുന്നതാണ്.
ലാഭത്തിൽ ഞാൻ കൂറുണ്ട്, നഷ്ടത്തിൽ ഞാൻ കൂറാകില്ല എന്ന് പറയുന്നതും ഇസ്ലാമികമായ കച്ചവടത്തിൻ്റെ രീതിയല്ല.
ലാഭത്തിൽ ഞാൻ കൂറുണ്ട്, നഷ്ടത്തിൽ ഞാൻ കൂറാകില്ല എന്ന് പറയുന്നത് ഇസ്ലാമികമായ കച്ചവടത്തിന്റെ രീതിയല്ല.
ഒരിക്കലും തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ സമ്പത്ത് എന്തെങ്കിലും തട്ടിപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് കൈക്കലാക്കരുത്, പരസ്പരം സ്വത്തുക്കൾ കൊള്ളയടിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
ഒരിക്കലും തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ സമ്പത്ത് എന്തെങ്കിലും തട്ടിപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് കൈക്കലാക്കരുത്, പരസ്പരം സ്വത്തുക്കൾ കൊള്ളയടിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
സാമ്പത്തിക ചൂഷണത്തിൻ്റെ ഏറ്റവും വലിയ ഉപാധിയായ പലിശയെ പൂർണ്ണമായും വിഭാടനം ചെയ്യുക എന്ന മഹത്തായ ഒരു കാര്യമാണ് അറഫാ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് മുന്നിൽ അതിശക്തമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒന്ന്.
സാമ്പത്തിക ചൂഷണത്തിന്റെ ഏറ്റവും വലിയ ഉപാധിയായ പലിശയെ പൂർണ്ണമായും വിഭാടനം ചെയ്യുക എന്ന മഹത്തായ ഒരു കാര്യമാണ് അറഫാ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് മുന്നിൽ അതിശക്തമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒന്ന്.
വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം സാമൂഹിക സമത്വത്തിൻ്റെ സങ്കല്പമാണ്.
വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം സാമൂഹിക സമത്വത്തിന്റെ സങ്കല്പമാണ്.
ഇക്വാലിറ്റി ഈക്വാലിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ലോകത്ത് ഉയർന്നു വന്ന ഒരു ആശയം അല്ല.
ഇക്വാലിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ലോകത്ത് ഉയർന്നു വന്ന ഒരു ആശയം അല്ല.
ഏറ്റവും വലിയ ഈക്വാലിറ്റി ഇസ്ലാം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
ഏറ്റവും വലിയ ഇക്വാലിറ്റി ഇസ്ലാം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
ലാ അലാ ലാ ഫദ്ല ലിഅറബിയിൻ അലാ അജമിയിൻ വലാ ലിഅജമിയിൻ അലാ അറബിയിൻ വലാ ലിഅഹ്മറ അലാ അസ്വദ വലാ ലിഅസ്വദ അലാ അഹ്മറ ഇല്ലാ ബിത്തഖ്വാ.
അലാ ലാ ഫദ്ല ലിഅറബിയ്യിൻ അലാ അജമിയ്യിൻ വലാ ലിഅജമിയ്യിൻ അലാ അറബിയ്യിൻ വലാ ലിഅഹ്മറ അലാ അസ്വദ വലാ ലിഅസ്വദ അലാ അഹ്മറ ഇല്ലാ ബിത്തഖ്വാ.
ദേശഭാഷയുടെയും വർണ്ണലിംഗത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യന് യാതൊരു പവിത്രതയും ഇല്ല, വ്യത്യാസങ്ങളില്ല, എല്ലാവരും സമന്മാരാണ്.
ദേശഭാഷയുടെയും വർണ്ണലിംഗത്തിന്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യന് യാതൊരു പവിത്രതയും ഇല്ല, വ്യത്യാസങ്ങളില്ല, എല്ലാവരും സമന്മാരാണ്.
ഭക്തി കൊണ്ട് മാത്രമാണ്, തഖ്വ കൊണ്ട് മാത്രമാണ് മനുഷ്യരിൽ സ്ഥാനവ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചത്.
ഭക്തി കൊണ്ട് മാത്രമാണ്, തഖ്വ കൊണ്ട് മാത്രമാണ് മനുഷ്യരിൽ സ്ഥാനവ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചത്.
ഇന്ന് ലോകത്ത് നടമാടി വരുന്ന വംശീയ
ഇന്ന് ലോകത്ത് നടമാടി വരുന്ന വംശീയ
ധ്രുവീകരണങ്ങൾ, വംശീയ നശീകരണ പ്രക്രിയകൾ, വംശനാശം വരുത്തുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്.
ധ്രുവീകരണങ്ങൾ, വംശീയ നശീകരണ പ്രക്രിയകൾ, വംശനാശം വരുത്തുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്.
ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാലം നീണ്ടുനിന്ന വംശീയ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും അമേരിക്കയിലും യൂറോപ്പിലും ഇന്ന് ഈ വംശീയ മനോഭാവമാണ് അവിടുത്തെ ജനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാലം നീണ്ടുനിന്ന വംശീയ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും അമേരിക്കയിലും യൂറോപ്പിലും ഇന്ന് ഈ വംശീയ മനോഭാവമാണ് അവിടുത്തെ ജനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുതന്നെയാണ് പല രാജ്യങ്ങളിലും നടക്കുന്നത്.
അത് തന്നെയാണ് പല രാജ്യങ്ങളിലും നടക്കുന്നത്.
വംശങ്ങളെ നോക്കിയിട്ട് എൻ്റേത് എൻ്റെ വംശം നിലനിൽക്കട്ടെ, വെളുത്തവനാണ് ഉന്നതൻ, കറുത്തവന് സ്ഥാനമില്ല എന്ന് പറയുന്ന ആ ഒരാശയത്തെ അതിനെ മുഴുവനും ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് നബിതങ്ങൾ നടത്തിയിട്ടുള്ള ആ അവസാന പ്രഖ്യാപനം.
വംശങ്ങളെ നോക്കിയിട്ട് എന്റേത് എൻ്റെ വംശം നിലനിൽക്കട്ടെ, വെളുത്തവനാണ് ഉന്നതൻ, കറുത്തവന് സ്ഥാനമില്ല എന്ന് പറയുന്ന ആ ഒരാശയത്തെ അതിനെ മുഴുവനും ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് നബിതങ്ങൾ നടത്തിയിട്ടുള്ള ആ അവസാന പ്രഖ്യാപനം.
അത് ജീവിതത്തിൽ കാണിച്ചു കൊടുത്ത് 23 വർഷക്കാലം കാണിച്ചു പഠിപ്പിച്ച കാര്യങ്ങളെ സമ്പൂർണമായ ഒരു പ്രഖ്യാപനമാണ് അറഫാ ദിനത്തിൽ നടത്തിയിട്ടുള്ളത്.
ജീവിതത്തിൽ കാണിച്ചു കൊടുത്ത് 23 വർഷക്കാലം കാണിച്ചു പഠിപ്പിച്ച കാര്യങ്ങളെ സമ്പൂർണമായ ഒരു പ്രഖ്യാപനമാണ് അറഫാ ദിനത്തിൽ നടത്തിയിട്ടുള്ളത്.
അതുപോലെ സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ മഹത്വത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പ്രത്യേകമായി ഉണർത്തി.
അതുപോലെ സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ മഹത്വത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പ്രത്യേകമായി ഉണർത്തി.
ഫത്തഖുല്ലാഹ ഫിന്നിസാ ഫഇന്നകും ബി അമാനില്ലാ.
ഫത്തഖുല്ലാഹ ഫിന്നിസാ ഫഇന്നകും
സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ പ്രത്യേകമായി അള്ളാഹുവിനെ സൂക്ഷിക്കണം.
സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ പ്രത്യേകമായി അള്ളാഹുവിനെ സൂക്ഷിക്കണം.
അള്ളാഹു തആല നിങ്ങൾക്ക് ഏൽപ്പിച്ചിട്ടുള്ള അമാനത്താണ് സ്ത്രീകൾ.
അള്ളാഹു തആല നിങ്ങൾക്ക് ഏൽപ്പിച്ചിട്ടുള്ള അമാനത്താണ് സ്ത്രീകൾ.
അത് നിങ്ങൾ വളരെ സൂക്ഷ്മം കൈകാര്യം ചെയ്യണം.
അത് നിങ്ങൾ വളരെ സൂക്ഷ്മം കൈകാര്യം ചെയ്യണം.
വസ്തഹലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ലാ.
വസ്തഹലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ലാ.
നിങ്ങൾക്കവർ ഹലാലായിട്ടുള്ളത് അള്ളാഹുവിൻ്റെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമപ്രകാരമാണ്.
നിങ്ങൾക്കവർ ഹലാലായിട്ടുള്ളത് അള്ളാഹുവിൻ്റെ മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അള്ളാഹുവിന്റെ നിയമപ്രകാരമാണ്.
വലക്കും അലൈഹിന്ന അല്ലാ യുവത്തിന ഫുറുഷക്കും അഹദൻ തക്റഹൂനഹു.
വലക്കും അലൈഹിന്ന അല്ലാ യുവത്തിന ഫുറുഷക്കും അഹദൻ തക്റഹൂനഹു.
അതുകൊണ്ട് നിങ്ങൾ ചാരിത്ര്യ ശുദ്ധിയെ കാക്കണം.
അതുകൊണ്ട് നിങ്ങൾ ചാരിത്ര്യ ശുദ്ധിയെ കാക്കണം.
നിങ്ങളുടെ വിരുപ്പുകളിൽ മറ്റാരും കയറി വരാൻ പാടില്ല.
നിങ്ങളുടെ വിരുപ്പുകളിൽ മറ്റാരും കയറി വരാൻ പാടില്ല.
അതിനെ സ്ത്രീകൾ സൂക്ഷിക്കേണ്ടതുണ്ട്.
അതിനെ സ്ത്രീകൾ സൂക്ഷിക്കേണ്ടതുണ്ട്.
അവർക്ക് പുരുഷൻ സംരക്ഷണം നൽകേണ്ടതുണ്ട്.
അവർക്ക് പുരുഷൻ സംരക്ഷണം നൽകേണ്ടതുണ്ട്.
ഫഇൻ ഫഅൽന ദാലിക ഫദ്രിബൂഹുന്ന ളർബൻ ഗൈറ മുബർറഹിൻ വലഹുന്ന അലൈക്കും റിസ്ഖുഹുന്ന വകിസ്വതുഹുന്ന ബിൽ മഅറൂഫ്.
ഫഅൽന ദാലിക ഫദ്രിബൂഹുന്ന ദർബൻ ഗൈറ മുബർറഹിൻ വലഹുന്ന അലൈക്കും റിസ്ഖുഹുന്ന വകിസ്വതുഹുന്ന ബിൽ മഅറൂഫ്.
എന്തെങ്കിലും ഇത്തരം വിഷയങ്ങളിൽ, ചാരിത്ര വിശുദ്ധിയുടെ വിഷയത്തിലോ മറ്റോ അബദ്ധങ്ങൾ വരുത്തിയാൽ, ചതി വരുത്തിയാൽ അതിനർഹമായ ശിക്ഷകൾ നൽകപ്പെടേണ്ടതുണ്ട്.
എന്തെങ്കിലും ഇത്തരം വിഷയങ്ങളിൽ ചാരിത്ര വിശുദ്ധിയുടെ വിഷയത്തിലോ മറ്റോ അബദ്ധങ്ങൾ വരുത്തിയാൽ, ചതി വരുത്തിയാൽ അതിനർഹമായ ശിക്ഷകൾ നൽകപ്പെടേണ്ടതുണ്ട്.
അതെല്ലാം സ്വതന്ത്രമായ നിലയ്ക്ക് വിടുക എന്ന് പറഞ്ഞാൽ അത് രാജ്യത്ത് അരാജകത്വമുണ്ടാവുകയും കുടുംബ ശൈഥില്യം ഉണ്ടാവുകയും ചെയ്യും.
അതെല്ലാം സ്വതന്ത്രമായ നിലക്ക് വിടുക എന്ന് പറഞ്ഞാൽ രാജ്യത്ത് അരാജകത്വമുണ്ടാവുകയും കുടുംബ ശൈഥില്യം ഉണ്ടാവുകയും ചെയ്യും.
നിങ്ങളുടെ സ്വത്തും സമ്പത്തും സംരക്ഷിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ചാരിത്രത്തെ കാത്തു സൂക്ഷിക്കുക എന്ന മഹത്തായ ദൗത്യമേറ്റെടുത്ത സ്ത്രീകൾ, അവർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം.
നിങ്ങളുടെ സ്വത്തും സമ്പത്തും സംരക്ഷിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ചാരിത്രത്തെ കാത്തു സൂക്ഷിക്കുക എന്ന മഹത്തായ ദൗത്യമേറ്റെടുത്ത സ്ത്രീകൾ, അവർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം.
അത് നിങ്ങളുടെ നിർബന്ധ ബാധ്യതയാണ്.
അത് നിങ്ങളുടെ നിർബന്ധ ബാധ്യതയാണ്.
അവർക്ക് വസ്ത്രം കൊടുക്കണം.
അവർക്ക് വസ്ത്രം കൊടുക്കണം.
അതെല്ലാം നാടിൻ്റെ സ്വഭാവമനുസരിച്ച് അതിന് മാന്യമായ രീതിയിലുള്ള ഭക്ഷണവും വസ്ത്രവും നൽകാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് പറയുന്നു.
അതെല്ലാം നാടിന്റെ സ്വഭാവമനുസരിച്ച് അതിന് മാന്യമായ രീതിയിലുള്ള ഭക്ഷണവും വസ്ത്രവും നൽകാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് പറയുന്നു.
അപ്പോൾ സ്ത്രീയെ ഒരു അമാനത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
അപ്പൊ സ്ത്രീയെ ഒരു അമാനത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുകയാണ്.
പരസ്പരം വിശ്വാസമുണ്ടാകണം.
പരസ്പരം വിശ്വാസമുണ്ടാകണം.
സ്ത്രീ പുരുഷനെയോ പുരുഷൻ സ്ത്രീയെയോ വഞ്ചിക്കാൻ പാടില്ല.
സ്ത്രീ പുരുഷനെയോ പുരുഷൻ സ്ത്രീയെയോ വഞ്ചിക്കാൻ പാടില്ല.
കിടപ്പറകൾക്ക് പവിത്രതയുണ്ട്.
കിടപ്പറകൾക്ക് പവിത്രതയുണ്ട്.
അവിടെ മറ്റാർക്കും കടന്നു വരാൻ അവസരം കൊടുക്കരുത്.
അവിടെ മറ്റാർക്കും കടന്നു വരാൻ അവസരം കൊടുക്കരുത്.
പരസ്പരം ഉത്തരവാദിത്വത്തോടുകൂടി ജീവിക്കണം എന്ന് പറയുന്ന മഹത്തായ ഒരു സന്ദേശം.
പരസ്പരം ഉത്തരവാദിത്വത്തോടുകൂടി ജീവിക്കണം എന്ന് പറയുന്ന മഹത്തായ ഒരു സന്ദേശം.
ലോകത്തേറ്റവും കൂടുതൽ ലൈംഗിക ദുരാചാരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ മഹത്വത്തോടൊപ്പം തന്നെ അതിൽ വരുന്ന ശൈഥില്യങ്ങളെ കൂടി ഉയർത്തുന്ന ഈ ഒരു ആഹ്വാനത്തെ നാം ഗൗരവപൂർവ്വം ഓർക്കേണ്ട ഒരു സമയമാണ്.
ലോകത്തെ ഏറ്റവും കൂടുതൽ ദുരാചാരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ മഹത്വത്തോടൊപ്പം തന്നെ അതിൽ വരുന്ന ശൈഥില്യങ്ങളെ കൂടി ഉയർത്തുന്ന ഈ ഒരു ആഹ്വാനത്തെ നാം ഗൗരവപൂർവ്വം ഓർക്കേണ്ട ഒരു സമയമാണ്.
അതോടൊപ്പം അന്ന് നബിതങ്ങൾ കൊടുത്തിട്ടുള്ള ആ കൊളുത്തിയിട്ടുള്ള ഒരു ദീപശിഖയുണ്ട്.
അതോടൊപ്പം അന്ന് നബി തങ്ങൾ കൊടുത്തിട്ടുള്ള ആ കൊളുത്തിയിട്ടുള്ള ഒരു ദീപശിഖയുണ്ട്.
അതാണ് ഫല്യുബല്ലിഗ് ശാഹിദുൽ ഗായിബ്, ഫല്യുബല്ലിഗ് ശാഹിദുൽ ഗായിബ്.
അതാണ്
ഇവിടെ വന്നവർ ഇത് കേട്ടുപോയാൽ പോരാ, ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾക്ക് ഇത് പകർത്തിക്കൊടുക്കണം.
ഇവിടെ വന്നവർ ഇത് കേട്ടുപോയാൽ പോരാ, ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾക്ക് ഇത് പകർത്തി കൊടുക്കണം.
ആ ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്.
ആ ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്.
അത് ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കൂടെയുള്ളവരോട്, കുടുംബക്കാരോട്, ബന്ധുക്കളോട്, സഹജീവികളോട് പരസ്പരം ദീനിൻ്റെ കാര്യങ്ങൾ ഉണർത്തുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത്, പ്രബോധനത്തിന് വേണ്ടി മാത്രമായി കഴിയേണ്ടതും ആ കാര്യത്തിൽ പെട്ടത് തന്നെയാണ്.
അത് ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കൂടെയുള്ളവരോട്, കുടുംബക്കാരോട്, ബന്ധുക്കളോട്, സഹജീവികളോട്. പരസ്പരം ദീനിന്റെ കാര്യങ്ങൾ ഉണർത്തുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് പ്രബോധനത്തിന് വേണ്ടി മാത്രമായി കഴിയേണ്ടതും ആ കാര്യത്തിൽ പെട്ടത് തന്നെയാണ്.
ഈ കഴിഞ്ഞ ദിവസം കശ്മീരിൻ്റെ വാലിയിൽ നടന്ന തീവ്രവാദ ആക്രമത്തെ നാം വായിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം കശ്മീരിന്റെ വാലിയിൽ നടന്ന തീവ്രവാദ ആക്രമത്തെ നാം വായിച്ചിട്ടുണ്ട്.
ഏറെ വർഷങ്ങൾ തുടർന്നു വന്ന അക്രമങ്ങൾക്ക് വലിയ തോതിലുള്ള സമാധാനമുണ്ടായെങ്കിലും ഇപ്പോഴും തീവ്രവാദികൾ അത്തരം പ്രവണതകൾ തുടരുന്നത് പലപ്പോഴും മതത്തിൻ്റെ പേരിൽ കൂടിയാകുന്നത് വളരെ മോശമായ കാര്യമാണ്.
ഏറെ വർഷങ്ങൾ തുടർന്നു വന്ന അക്രമങ്ങൾക്ക് വലിയ തോതിലുള്ള സമാധാനമുണ്ടായെങ്കിലും ഇപ്പോഴും തീവ്രവാദികൾ അത്തരം പ്രവണതകൾ തുടരുന്നത് പലപ്പോഴും മതത്തിന്റെ പേരിൽ കൂടിയാകുന്നത് വളരെ മോശമായ കാര്യമാണ്.
അത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളെ അപലപിക്കുന്നതോടൊപ്പം തന്നെ ഇസ്ലാമിൻ്റെ പേരിൽ അത്തരം കാര്യങ്ങൾ ഉയർത്തിക്കാണിക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല.
അത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളെ അപലപിക്കുന്നതോടൊപ്പം തന്നെ ഇസ്ലാമിന്റെ പേരിൽ അത്തരം കാര്യങ്ങൾ ഉയർത്തിക്കാണിക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല.
ഇസ്ലാം ഒരിക്കലും അങ്ങനെയുള്ള ആ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടില്ല എന്നത് അറഫയുടെ മഹത്തായ സന്ദേശത്തിൻ്റെ ഭാഗം കൂടിയായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇസ്ലാം ഒരിക്കലും അങ്ങനെയുള്ള ആ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടില്ല എന്നത് അറഫയുടെ മഹത്തായ സന്ദേശത്തിന്റെ ഭാഗം കൂടിയായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഞാൻ നേരത്തെ ഉണർത്തിയ നമ്മുടെ മസ്ജിദിൽ 90 വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കുന്ന ഒരു രീതിയുണ്ട്.
നേരത്തെ ഉണർത്തിയ നമ്മുടെ മസ്ജിദിൽ 90 വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കുന്ന ഒരു രീതിയുണ്ട്.
ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്.
ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്.
അതുമാത്രമല്ല, 90 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഒരു മനുഷ്യന് വലിയ മഹത്വമുണ്ട്.
അതുമാത്രമല്ല, 90 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഒരു മനുഷ്യന് വലിയ മഹത്വമുണ്ട്.
ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇദാ ജാവസ തിസ്ഈന ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ.
ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇദാ ജാവസ തിസ്ഈന ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ.
90 കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ ദോഷവും പുറത്തു പോകും എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
90 കഴിഞ്ഞാൽ അവന്റെ എല്ലാ ദോഷവും പുറത്തു പോകും എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
തൂബ ലിമൻ താല ഉംറുഹു വഹസുന അമലുഹു.
തൂബ ലിമൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു.
സൽക്കർമ്മത്തോടെ ആയുസ് നീണ്ടവർക്ക് സൗഭാഗ്യമുണ്ട്.
സൽക്കർമ്മത്തോടെ ആയുസ് നീണ്ടവർക്ക്